എന്നെ കുറെ തല്ലി.
പ്രഗ്നന്റ് ആയിരുന്നപ്പോഴും തല്ലൊക്കെ ചെയ്തു.
അതും അന്നാണ് എന്നെ തല്ലിയത്. അതിനു മുമ്പ് എന്നെ തല്ലിയിട്ടില്ല. വാക്കുകൊണ്ട് മനസ്സ് നോവിക്കുന്നല്ലാണ്ട് എപ്പോഴും രാവിലെ പോകുമ്പോ കരയിപ്പിച്ചിട്ട് പോവാ, രാത്രിയാവുമ്പോ അയാളെ സ്നേഹപ്രകടനമായിട്ട് വരും.
നമ്മളൊരു സീരിയലിലൊക്കെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ തന്നെ അതൊരു റിയൽ ലൈഫിൽ എന്നുവെച്ചാ എങ്ങനെ ഇത് പിടിച്ചു നിന്ന്?
ഒരുമാതിരി ആയിരുന്നു.
അപ്പൊ പ്രഗ്നന്റ് ആയ ഉടനെ തന്നെ
സത്യമായിട്ട് എനിക്കറിയില്ല ഞാൻ എങ്ങനെ പിടിച്ചു നിന്നു. എൻ്റെ അമ്മയൊക്കെയും ചോദിച്ചു, നീ എങ്ങനെ ഇപ്പൊ നമ്മുടെ ഒരു ദേഹത്തിന്റെ കാര്യത്തിനാണെങ്കിലും പോരാടി എങ്ങനെ വന്നു? എനിക്ക് മെയിനായിട്ട് അതുണ്ടെങ്കിലും അത് മാത്രമല്ല, എനിക്ക് മെന്റലി ഫിസിക്കലി ഞാൻ ഓക്കെ അല്ല ആളുടെ കൂടെ. അപ്പോഴും ഞാൻ എനിക്ക് ഇഷ്ടം എന്നുള്ളൊരു സാധനം മനസ്സിലുള്ളതുകൊണ്ട് പിടിച്ചു പിടിച്ചു നിന്നു. പക്ഷെ എന്നെ അത്രയും തല്ലിയിട്ട് ഞാൻ പിന്നീടും എനിക്ക് അയാൾ വേണം, കൂടെ വാ എന്നുള്ള രീതിയിലാണ് ഞാൻ നിന്നത്. പക്ഷെ ആ വീട്ടിലേക്ക് ഞാൻ പോയില്ല. ആ വീടിന്റെ പടി ചവിട്ടില്ല എന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വെച്ചേ പറഞ്ഞതാ. പക്ഷെ ഞാൻ പിന്നെ പോയില്ല. എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു. 1.5 മാസം പ്രഗ്നന്റ് ആയി വീട്ടിൽ തന്നെ ആയിരുന്നു. പിന്നീട് ഞാൻ പോയിട്ടില്ല.
അപ്പോ ശരിക്കും പറഞ്ഞാ 18 വയസ്സിൽ തന്നെ ഗർഭിണിയുമായി വേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് തോന്നിക്കാണില്ലേ?
ഇല്ല, എനിക്ക് അടിപൊളി ഒരു കൊച്ചിനെ കിട്ടി. എന്നോട് എന്നെ ഇപ്പൊ ഞാൻ നോക്കണെങ്കിൽ അവൻ എന്നെ നോക്കുന്നത്. അങ്ങനെ ഒരു നല്ല കൊച്ചിനെ എനിക്ക് കിട്ടി.
അല്ല, ചെറിയൊരു പ്രായത്തിലായിരുന്നല്ലോ. എന്ന് വെച്ചാ ഇത്രയും ഉപദ്രവിക്കുന്ന ഒരു ഭർത്താവ്, ഇങ്ങനെ കുത്തുവാക്കുകൾ പറയുന്ന അമ്മായിയമ്മ, അതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ആ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു അമ്മയാവുക, അപ്പോ അക്സെപ്റ്റ് ചെയ്തിരുന്നോ?
എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഈ ഒരു ഫാമിലി എനിക്ക് ഇഷ്ടമായിരുന്നു. ഫാമിലി ആയിട്ട് ഒരു കൊച്ചൊക്കെ ആയിട്ട് ഹസ്ബൻഡൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കൊച്ചു വന്നപ്പോ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ സത്യം പറഞ്ഞ ചാവാനൊക്കെ നോക്കിയതായിരുന്നു.
സോറി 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 സോറി, കരയല്ലേ. അതൊക്കെ കഴിഞ്ഞില്ലേ, കഴിഞ്ഞ കാര്യാ അതൊക്കെ. ഞാൻ പിന്നെ അത് കരയില്ലേ കരയില്ലേ.
ഇല്ല,
ഇത്രയും അനുഭവിച്ച ഒരാളാണെന്നേ കണ്ട പറയില്ല കേട്ടോ. നമ്മളെപ്പോഴും ചിരിച്ച മുഖത്തോടെയല്ലേ കാണും.
ഇത് എടുത്തിട്ടിരിക്കണോ?